വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 27-ാം അധ്യായം 57 മുതൽ തിരുവചനങ്ങൾ. വൈകുന്നേരമായപ്പോൾ അരിമത്യക്കാരൻ ജോസഫ് എന്ന ധനികൻ അവിടെ എത്തി. അവനും ഈശോയ്ക്ക് ശിഷ്യപ്പെട്ടിരുന്നു. അവൻ പീലാത്തോസിൻ്റെ അടുത്ത് ചെന്ന് ഈശോയുടെ ശരീരം ചോദിച്ചു. അത് അവന് വിട്ടുകൊടുക്കാൻ പീലാത്തോസ് കൽപ്പിച്ചു. ജോസഫ് ശരീരമെടുത്ത് ശുചിയായൊരു തുണിയിൽ പൊതിഞ്ഞ് പാറയിൽ വെട്ടിയുണ്ടാക്കിയ തൻ്റെ പുതിയ കല്ലറയിൽ സംസ്കരിച്ചു. കല്ലറയുടെ വാതിൽക്കൽ ഒരു വലിയ കല്ലുരുട്ടി വെച്ച് അവൻ പോയി. മഗ്ദലന മറിയവും മറ്റേ മറിയവും ശവകുടീരത്തിന് അഭിമുഖമായി അവിടെ ഇരുന്നിരുന്നു. കർത്താവായ ദൈവമേ, ഈ വലിയ ആഴ്ചയിൽ ഞങ്ങൾ അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ഉത്ഥാനത്തിൻ്റെ ആ അനുഭവത്തിലേക്ക് എത്തുവാൻ ആഗ്രഹിക്കുകയാണ്. അവിടുന്ന് ഞങ്ങളോട് സംസാരിച്ചാലും അങ്ങയുടെ ആത്മാവിൻ്റെ ചൈതന്യം ഞങ്ങളെ നയിക്കട്ടെ. അങ്ങയുടെ പീഡാസഹനങ്ങളും മരണവും ഉത്ഥാനവും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാന ശക്തിയായി മാറട്ടെ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ടുകൊണ്ട് കൃപ നിറഞ്ഞ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, വലിയ ആഴ്ചയുടെ ഏതാണ്ട് അവസാന ദിനത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഈ വിശുദ്ധ വാരത്തിൽ കർത്താവിൻ്റെ പീഡാസഹനങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്യുകയായിരുന്നു. എല്ലാ അർത്ഥത്തിലും വളരെ വ്യത്യസ്തമായ ഒരു വലിയ ആഴ്ചയാണ് നമ്മൾ അഭിമുഖീകരിച്ചത്. ഒരിക്കലുമില്ലാത്ത തരത്തിലുള്ള അതിവേദനാജനകമായ സാഹചര്യങ്ങൾ നമ്മെ വേട്ടയാടുന്നുണ്ട്. COVID-19 എന്ന വലിയ മഹാമാരക വ്യാധി ലോകമെമ്പാടും വ്യാപിച്ചിരിക്കുന്ന അവസരം, അനേകായിരങ്ങൾ മരണപ്പെടുന്ന സാഹചര്യം, മരണത്തിൻ്റെ ഇരുട്ട് കട്ടപിടിച്ച് കിടക്കുന്ന ഒരു പ്രത്യേക പരിതോവസ്ഥയിൽ, സങ്കടങ്ങളുടെ നിഴൽ വിരിഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ പീഡാസഹനത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈശോയുടെ പീഡാസഹനത്തിൽ നമ്മെ തന്നെ ഉൾച്ചേർക്കുകയാണ് ചെയ്യേണ്ടതും. ആ പീഡാസഹനത്തിൻ്റെ രക്ഷാകര രഹസ്യങ്ങളെക്കുറിച്ച് അവധാനപൂർവ്വം ധ്യാനിച്ച് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ഇപ്പോൾ വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. ഈശോയുടെ മൃതശരീരം കുരിശിൽ നിന്ന് ഇറക്കി റാംസാകാരൻ ജോസഫ് പ്രത്യേകമായി വെട്ടിയുണ്ടാക്കിയ ഒരു കല്ലറയിൽ സംസ്കരിച്ചു. കൂടെ യോഹന്നാൻ്റെ സുവിശേഷ ക്രമപ്രകാരം അരിമത്യക്കാരൻ ജോസഫും എത്തിയിരുന്നു. 100 രാത്രി സുഗന്ധക്കൂട്ടുമായിട്ടാണ് അരിമത്യക്കാരൻ ജോസഫും അവിടെ എത്തിയത്. അതും ഒരു രഹസ്യ ശിഷ്യനായി കഴിഞ്ഞിരുന്ന ഒരു വ്യക്തിയായിരുന്നു. കർത്താവിനെ പരസ്യമായിട്ട് പ്രഘോഷിക്കുവാൻ തയ്യാറായി അദ്ദേഹവും അവിടെ എത്തി. അതിനുശേഷം കല്ലറയുടെ മുൻപിലൊരു പതിവുള്ളതുപോലെ ഒരു കല്ല് ഉരുട്ടി വെച്ചത് അടച്ചതിന് ശേഷമാണ് അവരവിടെ നിന്നും പോകുന്നത്. മഗ്ദലക്കാരി മറിയം കൂട്ടുകാരികളുമൊത്ത് ആ സമയത്ത് അവിടെ ആയിരിക്കുന്നുമുണ്ട്.
ഇവിടെ നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്ത സാഹചര്യങ്ങളോട് ചേർത്ത് ചിന്തിക്കാൻ വചനം നമ്മോട് ആവശ്യപ്പെടുകയാണ്. കർത്താവിൻ്റെ രക്ഷാകരമായ പീഡാസഹനങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് നാം കണ്ടെത്തി അതിൽ ഉൾച്ചേരുകയാണ് ആവശ്യം. ഈശോയുടെ കല്ലറയെക്കുറിച്ച് ശ്രദ്ധേയനായ ഫുൾട്ടൻ ഷീനിൻ്റെ വാക്കുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അദ്ദേഹം പറയുന്നു, ഭൂമിക്കേറ്റ ഏറ്റവും മാരകമായ മുറിവാണ് കർത്താവിൻ്റെ കല്ലറ. ഭൂമിക്കേറ്റ ഏറ്റവും മാരകമായ മുറിവ്, രക്ഷാകരമായ ഒരു മുറിവിലൂടെയാണ് മനുഷ്യകുലം രക്ഷയിലേക്ക് എത്തുന്നത് എന്ന് നമ്മൾ അറിയുന്നു. അത് മിശിഹായുടെ മുറിവാണ്. അവിടുത്തെ തിരുമുറിവിലൂടെയാണ് രക്ഷ ലോകത്തിന് സാധ്യമായത് എന്ന തിരുവചനം നമ്മൾ തിരിച്ചറിയുന്നുണ്ടല്ലോ. അപ്പോൾ അതിനെ ആലങ്കാരികമായിട്ട് ഒരു പ്രത്യേക അർത്ഥത്തിലാണ് ഫുൾട്ടൻ ഷീൻ പറയുന്നത്. ഭൂമിക്കേറ്റ ഏറ്റവും മാരകമായ മുറിവാണ് കർത്താവിൻ്റെ കല്ലറ. മുറിവിലൂടെയാണ് ജീവൻ എപ്പോഴും ഉണ്ടാകുന്നത് എന്നതാണ് സത്യം. അപ്പോൾ അവിടുത്തെ വലിയ ആ സഹന സമർപ്പണത്തിലൂടെ ലോകം രക്ഷയിലേക്കെത്തി അവിടുത്തെ മുറിവിലൂടെ എന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയുന്നു. സഹനം അർത്ഥപൂർണമാകുന്നത് കർത്താവിൻ്റെ മുറിവിനോട് ചേർത്ത് വയ്ക്കുമ്പോഴാണ്. എൻ്റെ ജീവിതത്തിലെ, നമ്മുടെയൊക്കെ ജീവിതത്തിലെ സഹനങ്ങൾ, മുറിവുകൾ, നൊമ്പരങ്ങൾ, വ്യാധികളൊക്കെ അനുഗ്രഹീതമാക്കി മാറ്റണമെങ്കിൽ അത് കർത്താവിൻ്റെ തിരുമുറിവുകളോട് ചേർത്ത് വെക്കണം. അങ്ങനെ അതിനെ രക്ഷാകരമാക്കി മാറ്റുമ്പോൾ ആ മുറിവിലൂടെ ജീവൻ പുറപ്പെടും. നമ്മുടെയൊക്കെ കുടുംബത്തും ചുറ്റുവട്ടങ്ങളിലും എത്രയോ വിശ്വാസമുള്ള സഹോദരങ്ങൾ ഈ അർത്ഥത്തിൽ ജീവിതത്തിലെ സഹനങ്ങളെ തിരുമുറിവുകളാക്കി മാറ്റുന്നു. നമ്മുടെ വീട്ടമ്മമാർ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ സഹോദരങ്ങൾ, വിശ്വാസ തീക്ഷ്ണതയുള്ള നമ്മുടെ പ്രേക്ഷിതർ, അവർക്കുണ്ടാകുന്ന സങ്കടങ്ങളും വേദനകളും കർത്താവിൻ്റെ തിരുമുറിവുകളാക്കി മാറ്റി അനുഗ്രഹമാക്കി തീർക്കുന്നു. ഒരു കുടുംബത്തിൽ അധ്വാനിക്കുന്ന അമ്മ, ആ കുടുംബത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ, അധ്വാനത്തിൻ്റെ വിഷമങ്ങൾ, രോഗത്തിൻ്റെ പ്രതിസന്ധികൾ, സാമ്പത്തിക പ്രതിസന്ധികൾ അനുഭവിക്കുന്ന കുടുംബനാഥൻ, അവരൊക്കെ വിശ്വാസത്തിൻ്റെ വെളിച്ചത്തിൽ ആ വേദനകളെ കർത്താവിൻ്റെ രക്ഷാകരമായ മുറിവുകളോട് ചേർത്ത് വെക്കുമ്പോൾ ആ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കുന്നു, ആ സമൂഹത്തെ ദൈവം അനുഗ്രഹിക്കുന്നു. സമൂഹത്തിൽ ഇടപെടുന്ന വ്യക്തികൾ അവരുടെ ജീവിതത്തിൽ അവരറിയാതെ വന്നു ചേരുന്ന, അവരുടെ കുറ്റം കൊണ്ടല്ലാതെ വന്നു ചേരുന്ന സഹനങ്ങളെ കർത്താവിൻ്റെ മുറിവുകളാക്കി സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട് ചേർത്ത് വെക്കുമ്പോൾ അതൊക്കെ രക്ഷാകരമായി ജീവൻ തുടിക്കുന്ന അനുഭവങ്ങളായി മാറുന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ഈ അർത്ഥത്തിൽ നമ്മുടെ സഹനങ്ങളെ കാണാൻ നമുക്ക് സാധിക്കണം. പീഡാനുഭവ വെള്ളിയാഴ്ച നമ്മളെ പഠിപ്പിച്ച സത്യം അതാണ്. അതുതന്നെയാണ് നമ്മൾ ഉത്ഥാനത്തിലേക്ക് തിരിഞ്ഞു നിൽക്കുമ്പോൾ കൂടുതൽ ആഴത്തിൽ നമ്മളെ സ്വാധീനിക്കേണ്ടതും നമ്മൾ തിരിച്ചറിയേണ്ടതും എന്നതൊരു വസ്തുതയാണ്. ഈശോയുടെ ജീവിതത്തിൻ്റെ ആ സഹനത്തെക്കുറിച്ച്, കർത്താവിൻ്റെ തിരുമുറിവുകളെക്കുറിച്ച് മനോഹരമായിട്ട് യോഹന്നാൻ്റെ സുവിശേഷം 19-ാം അധ്യായം 34-ാമത്തെ വാക്യം പറയും.
അവൻ്റെ പാർശ്വത്തിലൊരു പടയാളി കുന്തം കൊണ്ട് കുത്തി. അപ്പോഴവിടെ നിന്നും രക്തവും വെള്ളവും പുറപ്പെട്ടു വന്നു. കർത്താവിൻ്റെ മുറിവിനെക്കുറിച്ചാണ് പറയുന്നത്. അവൻ്റെ മുറിവിൽ നിന്നും പുറപ്പെട്ട രക്തവും വെള്ളവും സഭാപിതാക്കന്മാരുടെ ഭാഷയിൽ, വിശുദ്ധ അപ്രേമിൻ്റെയും വിശുദ്ധ ആഗസ്തീനോസിൻ്റെ ഒക്കെ ഭാഷയിൽ അത് സഭയെ തന്നെയും സഭയുടെ കൂദാശകളെയും സൂചിപ്പിക്കാനുള്ളതാണ്. കർത്താവിൻ്റെ മുറിവിൽ നിന്നുമാണ്, അവൻ്റെ പാർശ്വത്തിൽ നിന്നുമാണ് സഭ പുറപ്പെട്ടത് എന്നാണ് അതിൻ്റെ അർത്ഥം. രണ്ടാമത്തെ ആദമായ മിശിഹ കുരിശിൽ ഉറങ്ങിയപ്പോൾ അവൻ്റെ പാർശ്വത്തിൽ നിന്നും സഭ പുറപ്പെട്ടു, അവൻ്റെ വധുവായ സഭ പുറപ്പെട്ടു എന്ന് നമ്മളെ പഠിപ്പിക്കുന്നത് 4-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വലിയ വേദപാരംഗതനായ സഭാപിതാവ് അഗസ്തീനോസാണ്. അപ്പോൾ കർത്താവ് കുരിശിൽ ഉറങ്ങിയപ്പോൾ, while Jesus slept on the cross, a new Eve was born എന്നാണ് പറയുക. ആദത്തെ ദൈവം ഉറക്കം നൽകിയിട്ട് അവൻ്റെ പാർശ്വത്തിൽ നിന്നും ഹൗവയ്ക്ക് ജന്മം കൊടുത്തെങ്കിൽ രണ്ടാമത്തെ ആദമായ മിശിഹ കുരിശിൽ ഉറങ്ങിയപ്പോൾ, കുരിശിൽ തൻ്റെ ജീവൻ സമർപ്പിച്ചപ്പോൾ അവൻ്റെ പാർശ്വത്തിലെ മുറിവിൽ നിന്നും അവൻ്റെ വധുവായ സഭ ജനിച്ചു എന്ന സത്യം. ആ സഭയിൽ അംഗമായി തീരാനുള്ള ഭാഗ്യം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ സഭയാണ് നമ്മുടെ അമ്മ എന്ന വലിയ സത്യവും നമ്മളെന്ന് ഓർത്തെടുക്കുകയാണ്. സഭയുടെ വിശുദ്ധ കൂദാശകൾ, പ്രത്യേകിച്ചും മാമോദീസായെക്കുറിച്ച് ധ്യാനിക്കുന്ന ദിവസം കൂടിയാണ് ഇന്ന് ഈ വലിയ ശനിയാഴ്ച. മാമോദീസായിലൂടെ നമ്മൾ കർത്താവിൻ്റെ രക്ഷാകരമായ പീഡാസഹനത്തിലും മരണത്തിലും ഉത്ഥാനത്തിലും പങ്കുചേരുകയാണ്. റോമാലേഖനം 6-ാം അധ്യായം 3-4 ഒക്കെ വാക്യങ്ങൾ ഈ കാര്യം നമ്മളെ പഠിപ്പിക്കും. പൗലോസ്ലീഹ മാമോദീസായെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പറയും കൃത്യമായിട്ട്, അവിടുത്തെ പീഡാസഹനത്തിലുള്ള പങ്കുചേരലല്ലേ അത്. എന്നിട്ട് ശ്ലീഹ തന്നെ പറയും, ഈശോയുടെ മരണത്തിലും അവിടുത്തെ ഉത്ഥാനത്തിലും നമ്മൾ പങ്കുചേരുകയാണ് മാമോദീസായിലൂടെ. ഇന്ന് പ്രത്യേകിച്ചും നമ്മൾ മാമോദീസ, നമ്മൾ സ്വീകരിച്ച ആ മാമോദീസ എന്ന വലിയ കൃപാവരത്തിൻ്റെ കൂദാശയെക്കുറിച്ച് ആഴത്തിൽ ധ്യാനിക്കേണ്ട ദിവസമാണ്. ദൈവം നമ്മുടെ പ്രത്യേക അനുവാദമില്ലാതെ, നമ്മുടെ ആഗ്രഹം പോലും പരിഗണിക്കാതെ വലിയ ഒരു കൃപ നമുക്ക് നൽകി മാമോദീസായിലൂടെ തിരുസഭയുടെ മകനായി മകളായി മാറുവാനുള്ള വലിയ ഭാഗ്യം. അങ്ങനെ സഭയുടെ അംഗമായി തീർന്നുകൊണ്ട് അവിടുത്തെ രക്ഷാകര രഹസ്യങ്ങൾ അനുഭവിച്ച് ജീവിക്കുവാൻ, മിശിഹായ നാഥനും രക്ഷകനുമായി ഏറ്റുപറയുവാനുള്ള വലിയൊരു ഭാഗ്യം നമുക്ക് മാമോദീസ എന്ന കൂദാശയിലൂടെ നൽകി. ആ ഒരു കൃപാവരത്തിൻ്റെ ആ അനുഗ്രഹ വഴിയിൽ പൂർണ്ണമായിട്ട് ഒരു വ്യക്തി ഉൾച്ചേരുകയാണ് ഈ പ്രവേശക കൂദാശകളിലൂടെ. ഈ കൃപയിൽ ജീവിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. ഈ കൃപയിൽ ജീവിക്കുന്നതിന്, കർത്താവിനെ കണ്ടുമുട്ടുന്നതിന് വിഘാതമായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നുകൂടി നമ്മൾ ചിന്തിക്കണം. കർത്താവിനെ കണ്ടുമുട്ടുന്ന കൃപാവരത്തിൻ്റെ നീർച്ചാലുകളാണ് ഓരോ കൂദാശയും. ഈശോയെ കണ്ടുമുട്ടണമെങ്കിൽ അവിടുത്തെ അന്വേഷിക്കണം, തീക്ഷ്ണമായി ആഗ്രഹിക്കണം, അതിനുവേണ്ടി നമ്മളെ തന്നെ ഒരുക്കണം. മാമോദീസായിലൂടെ നമുക്ക് ലഭിച്ച ആ കൃപ നമ്മൾ വ്യക്തിപരമായ ജീവിതത്തിലൂടെ തുടർന്നുള്ള അന്വേഷണത്തിലൂടെയാണ് അനുഭവിക്കുന്നത്, കണ്ടെത്തുന്നത്. അപ്പോൾ ഈശോ മിശിഹായെ കണ്ടുമുട്ടുവാനുള്ളൊരു അന്വേഷണം ആവശ്യമാണ്. അത് മഗ്ദലക്കാരി മറിയത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു.
ആഴ്ചയുടെ ആദ്യ ദിവസത്തിൽ, ഞായറാഴ്ച പ്രഭാതത്തിൽ തന്നെ മഗ്ദലക്കാരി മറിയം തൻ്റെ കൂട്ടുകാരുമൊത്ത് മിശിഹായുടെ കല്ലറയിലേക്ക് പോവുകയാണ്. അവൾ കണ്ടതാണ് അവിടെ ഒരു കല്ല് ഉരുട്ടി വെച്ചിരിക്കുന്നത്. ആ കല്ല് ആരുരുട്ടി മാറ്റുമെന്ന് പോലും അവൾക്ക് നിശ്ചയമില്ലെങ്കിലും അതൊന്നും വകവയ്ക്കാതെ, അതൊന്നും പരിഗണിക്കാതെ തന്നെ വിശ്വാസത്തിൻ്റെ ഉറപ്പോടുകൂടി വലിയ സ്നേഹത്താൽ നിർബന്ധിതയായിട്ട് അവൾ അങ്ങനെ ആ കല്ലറയിലേക്ക് എത്തുകയാണ്. അപ്പോൾ സ്നേഹത്തിൻ്റെ നിർബന്ധത്താൽ വിശ്വാസത്തിൻ്റെ ഉറപ്പോടുകൂടി അവൾ അന്വേഷിക്കുമ്പോൾ അവൾക്ക് സംഭവിക്കുന്നത് അവൾ ആഗ്രഹിച്ചതിനേക്കാൾ വലിയ കാര്യമാണ്. അവിടെ ചെല്ലുമ്പോൾ അവൾ കല്ലറയുടെ കല്ല് ഉരുട്ടി മാറ്റപ്പെട്ടതായിട്ടാണ് കാണുന്നത്. ആരും നമുക്ക് വേണ്ടി കല്ല് ഉരുട്ടി മാറ്റുമെന്നൊക്കെ അവൾ സംസാരിക്കുന്നുണ്ട് തൻ്റെ സഹയാത്രികരോട്. ഉത്തരവൊന്നും കിട്ടുന്നില്ല. പക്ഷെ അവൾക്ക് വിശ്വാസമുണ്ട്. അത് സ്നേഹത്താൽ പ്രേരിതമായ നിർബന്ധപൂർവമായൊരു വിശ്വാസമാണ്, ആഴമായൊരു വിശ്വാസം. ഏത് പ്രതിസന്ധിയും മറികടക്കാൻ പറ്റും. കാരണം അവൾ വിശ്വസിക്കുന്നത് കർത്താവിലാണെന്ന് അവൾക്കറിയാം. ആഴമായൊരു വിശ്വാസത്തോടു കൂടി അവൾ എത്തുകയാണ്. അപ്പോൾ കർത്താവിൻ്റെ ജീവിക്കുന്ന സാന്നിധ്യമാണ് അവളെ നേരിടുന്നത്, അല്ലെങ്കിൽ എതിരേൽക്കുന്നത്. കർത്താവ് അവളെ അവിടെ വെച്ച് കണ്ടുമുട്ടുകയാണ്. അങ്ങനെ മഗ്ദലക്കാരി മറിയം ആദ്യത്തെ പ്രേക്ഷിത പ്രമുഖയായിട്ട് സുവിശേഷത്താളുകളിൽ അടയാളപ്പെടുത്തപ്പെടുകയാണ്. വലിയ പ്രേക്ഷിതയായിട്ട് അവൾ മാറുകയാണ്. അവൾ അപ്പോൾ തന്നെ കർത്താവിനെ കണ്ടുമുട്ടിയ വലിയ സ്നേഹാനുഭവത്താൽ ഹൃദയം ജ്വലിച്ചുകൊണ്ട് ശ്ലീഹന്മാരുടെ പക്കലേക്ക് ഓടുകയാണ്. ആദ്യത്തെ പ്രേക്ഷിതയായിട്ട് താൻ കണ്ടുമുട്ടിയ കർത്താവിനെക്കുറിച്ച് പ്രഘോഷിക്കാൻ വേണ്ടിയിട്ട് അവൾ ഓടുകയാണ്. അങ്ങനെ കർത്താവിനെ കണ്ടുമുട്ടുവാനുള്ളൊരു അന്വേഷണം അവളുടെ ഭാഗത്തുണ്ടായി. വലിയ പ്രതിസന്ധികളുടെ നടുവിലും മനസ്സിടിയാതെ കർത്താവിൽ ആശ്രയം വെച്ചുകൊണ്ട് അവിടുത്തെ തിരയാനുള്ളൊരു മനസ്സാണ് നമുക്ക് വേണ്ടത്. നമ്മുടെയൊക്കെ വ്യക്തിജീവിതത്തിൽ ധാരാളം പ്രതിസന്ധികളും വിഷമങ്ങളുമുണ്ട്. സഹനങ്ങളും സംഘർഷങ്ങളും നമ്മളെ എതിരേൽക്കുന്നുണ്ട്. ഇപ്പോഴാകട്ടെ ഈ മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ ഒരുപാട് സങ്കടങ്ങളും വേദനകളും നമുക്കുണ്ട്. വൃദ്ധജനങ്ങൾ ഭവനങ്ങളിൽ ഒറ്റപ്പെട്ടു പോയ സാഹചര്യം, പ്രിയപ്പെട്ടവർ പക്ഷേ മരിച്ചതിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അപകടത്തിലായതിൻ്റെയൊക്കെ വേദനകൾ, ലോകമെമ്പാടും ധാരാളം മരണങ്ങൾ നടക്കുന്നതിൻ്റെ വലിയ ദുഃഖഭാരങ്ങൾ, ജോലിയെക്കുറിച്ചുള്ള ആശങ്കകൾ, സാമ്പത്തികമില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടുകൾ, കുടുംബത്തിൽ പലതരത്തിലുള്ള അസ്വസ്ഥതകളൊക്കെ വർദ്ധിച്ചു വരുന്ന ഈ പ്രത്യേക പരിതോവസ്ഥയിൽ, ഈ പീഡാനുഭവ നാളുകളിൽ നമ്മൾ ഓർത്തിരിക്കേണ്ടത് ഏത് പ്രതിസന്ധിയെയും മറികടക്കാൻ നമുക്ക് പറ്റും. റോമിലെ സെൻറ്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ ആ ശൂന്യതയിലേക്ക് വൃദ്ധനായ സഭയുടെ അമരക്കാരൻ, ആ വലിയ മുക്കുവൻ വാർദ്ധക്യത്തിൻ്റെ വേപ്പലോടുകൂടി കടന്നു വന്നിട്ട് ലോകത്തിൻ്റെ ഇപ്പോഴത്തെ ദുഃഖഭാരങ്ങളെല്ലാം ഹൃദയത്തിൽ ഏറ്റുവാങ്ങി സാധാരണ പതിവുള്ള ആ പുഞ്ചിരിയൊന്നും ആ മുഖത്തില്ലാത്ത വിധം വലിയ സങ്കടത്തോടുകൂടി, എന്നാൽ വലിയ പ്രതീക്ഷയുടെയും വിശ്വാസത്തിൻ്റെയും മുഖത്തോടുകൂടി വന്നിട്ട് ലോകത്തോട് സംവദിച്ചു, ലോകത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. അദ്ദേഹം ലോകത്തോട് സംസാരിക്കുന്നത് തോണി യാത്രയിലായിരിക്കുന്ന ശിഷ്യന്മാരോടൊപ്പം ഈശോയും ഉണ്ടായിരുന്ന ആ പ്രത്യേക വചനഭാഗത്തെ അധികരിച്ചുകൊണ്ടാണ്. അവർ വല്ലാതെ പ്രക്ഷുബ്ധമായ കടലിൽ അകപ്പെട്ടു പോയ അവസ്ഥയിലാണ്. കർത്താവാകട്ടെ അമരത്ത് തല വെച്ചുകൊണ്ട് ഉറങ്ങുകയാണ്.
അങ്ങനെ ഉറങ്ങുന്ന കർത്താവിനെ പരിണിതപ്രജ്ഞരായ മുക്കുവന്മാർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത കടലിൻ്റെ അത്ര പ്രക്ഷുബ്ധമായ സാഹചര്യത്തിൽ അവർ അസ്വസ്ഥതയോടും ഭയത്തോടും കൂടി ഉണർത്താൻ ശ്രമിക്കുകയാണ്. അവർ പഠിച്ച പണിയെല്ലാം നോക്കിയിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അത്ര കണ്ട് പ്രക്ഷുബ്ധമാണ് ഗലീലിയ കടൽ. കർത്താവിനെ ഉണർത്തി, ഞങ്ങൾ നശിക്കുന്നത് നീ കാണുന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് കർത്താവ് ഉണർന്ന് കടലിനെയും കാറ്റിനെയും ശകാരിച്ച് ശാന്തതയുണ്ടാക്കി. ആ വചനഭാഗം തന്നെ ഉദ്ധരിച്ചുകൊണ്ടാണ് പരിശുദ്ധ പിതാവ് സംസാരിക്കുന്നത്. നമ്മളെല്ലാവരും ഒരു തോണിയിലെ സഹയാത്രികരാണെന്ന കാര്യം ഓർമ്മപ്പെടുത്തുന്നു. പരസ്പരം സഹായിച്ചും സഹകരിച്ചും മുൻപോട്ട് പോകേണ്ട സഹയാത്രികരാണ് നമ്മളെന്ന സത്യം മാർപ്പാപ്പ ഓർക്കുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നു, അമരത്ത് കർത്താവുണ്ട് എന്ന വലിയ സത്യം വലിയ പ്രതീക്ഷയോടുകൂടി നമ്മൾ തിരിച്ചറിയണം. വലിയ പ്രതീക്ഷയോടുകൂടി പ്രത്യാശാനിർഭരമായ വിധം മറ്റുള്ളവരെ പ്രചോദിപ്പിച്ചുകൊണ്ട് ക്രിയാത്മകമായി നമ്മൾ സാന്നിധ്യം കൊടുക്കണം. ആ ഉത്ഥാനത്തിൻ്റെ മഹത്വത്തിലേക്ക് തിരിഞ്ഞുകൊണ്ടെന്ന് മാർപ്പാപ്പ പറഞ്ഞു വെക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിലും ഏത് പ്രതിസന്ധിയും ഏത് തരം ഉരുളൻ കല്ലുകളും നമ്മളെ കർത്താവിൽ നിന്ന് മറയ്ക്കുന്ന ഉരുട്ടി വയ്ക്കപ്പെട്ട കല്ല് പോലത്തെ ഏത് പ്രതിസന്ധികളും ഏത് സഹനപർവങ്ങളും അകന്നു മാറും കർത്താവിൻ്റെ സാന്നിധ്യത്തിലെന്ന് നമ്മൾ ഓർത്തിരിക്കണം. അതുകൊണ്ട് പ്രതിസന്ധികൾ എന്തൊക്കെയായിരുന്നാലും അതിനെയെല്ലാം അതിജീവിക്കുന്ന കർത്താവിൻ്റെ കൃപയുടെ സാന്നിധ്യത്തിലേക്ക് മിഴിനട്ടുകൊണ്ട് നടക്കാൻ നമ്മളെ കർത്താവിന്ന് സഭയിലൂടെ ആഹ്വാനം ചെയ്യുകയാണ്. പ്രതിസന്ധികൾ തകർന്നു പോകരുത്. വേദനകൾ നമുക്ക് മുമ്പിലുണ്ട്. പക്ഷേ അവിടെ ഒന്നും നമ്മൾ ഒറ്റയ്ക്കല്ലെന്ന് ചിന്തിക്കണം. നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്നൊരു കർത്താവുണ്ട്. നമ്മളൊരു യാത്രയിലാണ്. നമ്മളൊക്കെ തീർത്ഥാടകരാണ്. നിത്യതയിലേക്ക് തീർത്ഥാടനം ചെയ്യുന്നൊരു സമൂഹമാണ് സഭ. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ആവർത്തിച്ചുറപ്പിക്കും. നിത്യതയിലേക്ക് യാത്ര ചെയ്യുന്ന ഈ തീർത്ഥാടനത്തിൻ്റെ വഴിയിൽ നമ്മുടെ ജീവിതത്തോണിയുടെ അമരത്ത്, സഭയാകുന്ന ഈ ഒരു തോണിയുടെ അമരത്ത് കർത്താവുണ്ടതിനെ നയിക്കാൻ എന്നുള്ള ബോധ്യമാണ് നമുക്ക് ശക്തി പകരുന്നത്. അപ്പോൾ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് ഉറച്ച വിശ്വാസത്തോടെ നീങ്ങാൻ നമുക്ക് സാധിക്കണം. മാമോദീസായിലൂടെ നമുക്ക് ലഭിച്ച ഈ വിശ്വാസം വിശുദ്ധ കുർബാനയിലൂടെയും മറ്റു കൂദാശകളിലൂടെയും ദൈവവചനത്തിലൂടെയും പോഷിപ്പിക്കപ്പെടുന്ന ഈ വിശ്വാസം ആഴത്തിൽ ജീവിച്ചുകൊണ്ട് കർത്താവിൻ്റെ കരം പിടിച്ചുകൊണ്ട് നടക്കാൻ നമുക്ക് പറ്റണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ പലതുകൊണ്ടും ഇന്ന് ലോകം ആ വിശ്വാസത്തിൽ നിന്നും അകന്നു പോയിട്ടുണ്ടെന്നുള്ളതാണ് സത്യം. ഉത്തരാധുനികതയുടെ പ്രത്യേക പശ്ചാത്തലത്തിൽ പലതും പലതും നമ്മളെ ഇടിച്ചു തകർത്തിട്ടുണ്ട്. ഭൗതിക സ്വാധീനങ്ങളിൽ അകപ്പെട്ട് മനുഷ്യൻ നിൽക്കുന്നു. ദൈവത്തെ തിരസ്കരിച്ചുകൊണ്ടും പുറന്തള്ളിക്കൊണ്ടും നിൽക്കുന്നു. ദൈവം എവിടെയെന്ന് ചോദ്യം ഉന്നയിച്ചുകൊണ്ട് ചിലരൊക്കെ മുൻപോട്ട് വരുന്നു. അടിസ്ഥാനപരമായിട്ട് ദൈവത്തെ നിഷേധിക്കുന്ന ചിന്താധാരകൾ പലയിടങ്ങളിലും വർദ്ധമാനമാകുന്നു. എല്ലാം ആപേക്ഷികമായി മനസ്സിലാക്കുന്ന റിലേറ്റിവിസം കൂടുതൽ വർദ്ധമാനമാക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഈ പ്രത്യേക പശ്ചാത്തലത്തിൽ ദൈവമുഖത്തിന് പുറംതിരിഞ്ഞു നിൽക്കുന്ന മനുഷ്യന് വാസ്തവത്തിൽ അവനോട് ദൈവം ചോദിക്കുന്നത് ആ പുരാതന ചോദ്യം തന്നെയാണ്, ആദം നീ എവിടെ എന്ന ചോദ്യം.
ആദം നീ എവിടെയെന്ന ആദ്യ ചോദ്യം തന്നെ ഇന്ന് എന്നോട്, ഈ സമൂഹത്തോട്, ലോകത്തോട് ദൈവം ചോദിക്കുന്നുണ്ട്. ഈ കാലിക സാഹചര്യങ്ങൾ വല്ലാതെ നമ്മളെ തകർത്തു കളഞ്ഞിരിക്കുന്ന, ശാസ്ത്രം ഉത്തരം കിട്ടാതെ വഴിമുട്ടി നിൽക്കുന്ന ഈ സാഹചര്യങ്ങൾ, യുക്തിവാദികളൊക്കെ കുറേ അതുവിധം പറഞ്ഞിട്ട് ഉത്തരമില്ലാതെ വഴിമാറിപ്പോകുന്ന ഈ സാഹചര്യങ്ങളിൽ ആധുനിക സാങ്കേതിക വിദ്യകളോ സംവിധാനങ്ങളോ അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള യുദ്ധസാമഗ്രികളോ ഒന്നും പ്രയോജനപ്രദമാകാത്ത വലിയ ശാക്തിക രാജ്യങ്ങൾ പോലും വിറച്ചു നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ ദൈവം എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ചോദിക്കുന്ന ചോദ്യമുണ്ട്, ആദം നീ എവിടെയെന്ന ആ പുരാതന ചോദ്യം. നീ ഇന്ന് എവിടെയാണ്? നിന്നെ ഞാൻ ആയിരിക്കേണ്ട ഇടങ്ങളിൽ കാണുന്നില്ലല്ലോ. നീ ആയിരിക്കേണ്ട ഇടങ്ങളിൽ നീ ഇപ്പോൾ ആയിരിക്കുന്നില്ലല്ലോ. ദൈവത്തിൻ്റെ മകനായി മകളായി ദൈവത്തെ ആരാധിച്ചുകൊണ്ട് മഹത്വപ്പെടുത്തിക്കൊണ്ട് സ്നേഹത്തിൽ, നന്മയിൽ, കൃപയിൽ ആനന്ദത്തോടു കൂടി ജീവിക്കാൻ നിയുക്തനായിരിക്കുന്ന നീ ഇന്നെവിടെ? അടിസ്ഥാനപരമായൊരു ചോദ്യമാണ്. ഇതിന് നമ്മൾ ഉത്തരം കൊടുക്കേണ്ടതുമാണ്. നമുക്ക് തിരിച്ചു നടക്കാൻ കാലമായി എന്നുള്ളത് അതിൻ്റെ അർത്ഥം. ദൈവത്തിലേക്ക് ഒരു തിരിച്ചു നടപ്പ്, ആദി പറുദീസായിലേക്കുള്ളൊരു മടക്കയാത്ര, അത് നമ്മൾ ആഗ്രഹിക്കേണ്ടതാണ്. അതാണ് കർത്താവ് ഇന്ന് ആവശ്യപ്പെടുന്നത്. ഒരു യാത്ര, തീക്ഷ്ണമായൊരു അന്വേഷണം, മഗ്ദലക്കാരി മറിയത്തെ പോലെ ഒരു തീക്ഷ്ണമായ മടക്കയാത്ര. അവൾ ഒരു മടക്കയാത്രയില്ല. കർത്താവിനെ അടക്കിയ കല്ലറയിലേക്ക് അവൾ മടങ്ങി ചെല്ലുകയാണ്. അവൻ്റെ സാന്നിധ്യത്തിലേക്ക് അവൾ മടങ്ങിച്ചെല്ലുകയാണ്. അതുപോലെ നമ്മളും മടങ്ങിച്ചെല്ലണമെന്ന് കർത്താവിന്ന് ആഗ്രഹിക്കുകയാണ്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം അതിനോട് ചേർന്ന് വരുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായം 9-ാമത്തെ വാക്യം ദൈവം കായനോട് ചോദിക്കുന്ന ചോദ്യമാണ്, നിന്റെ സഹോദരൻ ആബേൽ എവിടെ? അയാൾ ദൈവത്തോട് കലഹിച്ചുകൊണ്ട് മറുപടി കൊടുക്കുന്നത് ഇങ്ങനെയാണ്, ഞാനാണോ എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരൻ? അതെ, അയാൾ തന്നെയാണ് കാവൽക്കാരൻ. പക്ഷേ അയാളത് സമ്മതിക്കുവാൻ മനസ്സില്ലാത്ത മട്ടിൽ കലഹിച്ചു നിൽക്കുകയാണ്. ഇന്ന് ആധുനിക മനുഷ്യനും കലഹിച്ചു നിൽക്കുന്നുണ്ടങ്ങനെ. ദൈവം ചോദിക്കുന്ന ചോദ്യത്തിന്, എവിടെ നിൻ്റെ സഹോദരൻ എന്ന ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ മടിച്ചുകൊണ്ടും മനസ്സില്ലായ്മയും സ്വാർത്ഥത്തിൻ്റെ മാളങ്ങളിൽ ഒതുങ്ങിക്കൂടി അയാൾ നിൽക്കുകയാണ്. ഞാനും നീയുമാണ് അയാൾ. എവിടെയാണ് നിൻ്റെ സഹോദരൻ എന്നുള്ള ചോദ്യം. നമ്മൾ സ്വാർത്ഥത്തിൻ്റെ പിടിയിൽപ്പെട്ട് എല്ലാം മറന്നുകൊണ്ട് മറ്റുള്ളവരെ നശിപ്പിക്കുവാനും അവരെ ഇല്ലെന്നാക്കുവാനും ഒക്കെ ശ്രമിച്ചതിൻ്റെ ഇന്നലകൾ ഇന്ന് നമ്മുടെ മുമ്പിൽ വലിയ പ്രതിസന്ധികളായി അവതരിക്കുന്നുണ്ട്. എൻ്റെ സ്വാർത്ഥ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി എത്രയോ കുരുതിക്കളങ്ങൾ മനുഷ്യൻ ഒരുമിച്ച് സംഘടിച്ച് പലതിൻ്റെയും പേരിൽ മതത്തിൻ്റെ പോലും പേരിൽ കുരുതിക്കളങ്ങൾ സൃഷ്ടിക്കുന്ന വല്ലാത്ത പരിതവസ്ഥകൾ, ഭീകരമായ അവസ്ഥകൾ. അത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ കർത്താവ് ചോദിക്കുകയാണ്, എവിടെ നിൻ്റെ സഹോദരൻ? സ്വന്തം ഭവനത്തിൽ പോലും വ്യക്തികൾ സുരക്ഷിതരല്ലാതിരിക്കുന്ന അവസ്ഥ. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധങ്ങൾ മുറിയുന്നു, സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ മുറിയുന്നു, അയൽവക്കങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ മുറിയുന്നു. അവരെൻ്റെ ആവശ്യങ്ങൾ എൻ്റെ സ്വന്തമല്ലാതായി വരുന്നു. അവരെൻ്റെ ആവശ്യങ്ങളിലേക്ക് തുറക്കാൻ വിളിക്കപ്പെട്ട ഞാൻ അവിടെ നിന്ന് മാറി നിൽക്കുന്നു.
നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കാൻ പറയുന്ന ആദ്യ കൽപ്പന കർത്താവ് പുതിയ കൽപ്പന നൽകിക്കൊണ്ട് ആ പെസഹാ തിരുനാളിനോടനുബന്ധിച്ചു കർത്താവ് പഠിപ്പിച്ചു, ഞാൻ നിങ്ങൾക്കൊരു പുതിയ കൽപ്പന നൽകുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക. ഞാൻ നിങ്ങളെ സ്നേഹിച്ചു എന്ന് പറയുന്നത് ജീവൻ കൊടുത്തുകൊണ്ടുള്ള മുറിച്ച് പകുത്തു നൽകുന്ന സ്നേഹമാണ്. അങ്ങനെ സ്വയം മറന്നു സ്നേഹിക്കാനായിട്ട് വിളിക്കപ്പെട്ടവരാണ് നമ്മളെന്നുള്ളതാണ് സത്യം. സഭയിൽ എത്രയോ രക്തസാക്ഷികൾ, എത്രയോ വിശുദ്ധാത്മാക്കൾ, സഹോദരങ്ങൾക്ക് വേണ്ടി ജീവൻ സമർപ്പിച്ച വ്യക്തികൾ, വിശുദ്ധ മാക്സിമിലിയൻ കോൾബയെ പോലുള്ള വ്യക്തികൾ കർത്താവിൻ്റെ വലിയ സ്നേഹസാന്നിധ്യമായി മാറുകയാണ്. ജുസേപ്പെ എന്ന ഇറ്റാലിയൻ വൈദികൻ ഈ കഴിഞ്ഞ നാളിൽ തൻ്റെ സഹരോഗിക്ക് വേണ്ടിയിട്ട്, കുറച്ചുകൂടി ചെറുപ്പക്കാരനായ ഒരു രോഗിക്ക് വേണ്ടിയിട്ട് തനിക്ക് ലഭിച്ചിരുന്ന ഓക്സിജൻ മാസ്ക് മടക്കി കൊടുത്തുകൊണ്ട് മരണം പുലുകുന്ന ആ വലിയ സ്നേഹത്തിൻ്റെ സാക്ഷ്യമൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിൻ്റെ വിശുദ്ധ പാരമ്പര്യം നമ്മുടെ തിരുസഭയിൽ ആദ്യ അവസാനമുണ്ട്, ഇപ്പോഴുമുണ്ട്. അനേകായിരങ്ങൾ അങ്ങനെയുണ്ട്, ധാരാളം പ്രേക്ഷിതരുണ്ട്. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ തന്നെ കുടുംബത്തിന് വേണ്ടി മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗപൂർവ്വം സമർപ്പിക്കുന്നവരുടെ ജീവിതം അതൊക്കെ തന്നെ. അങ്ങനെ അവരുടെ സങ്കടങ്ങൾ നമ്മുടേതാണെന്ന് തിരിച്ചറിയാനുള്ള ഒരു വലിയ മനസ്സ് അത് കർത്താവ് നമ്മോട് ആവശ്യപ്പെടുകയാണ്. അത് നഷ്ടപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ കർത്താവ് ഈ കാലത്തിലൂടെ നമ്മോട് സംസാരിക്കുന്നുണ്ട്, തിരികെ നടക്കണം, നിൻ്റെ സഹോദരൻ്റെ ഇടങ്ങളിലേക്ക്, നിൻ്റെ സഹോദരങ്ങളുടെ നൊമ്പരങ്ങളിലേക്ക്, നിൻ്റെ സഹോദരങ്ങളുടെ ആവശ്യങ്ങളിലേക്ക്, നിൻ്റെ അയൽപ്പക്കങ്ങളിലേക്ക് നീ മടങ്ങണം എന്നുള്ളൊരു ചോദ്യം. ആരാണ് എൻ്റെ അയൽക്കാരൻ എന്ന ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ കർത്താവ് പറഞ്ഞു വെച്ച മനോഹരമായ കഥയിലെ നല്ല സമറായനെ പോലെ നമ്മുടെ ജീവിതത്തിൻ്റെ ചുറ്റുവട്ടങ്ങളിലൂടെ വേദനിക്കുന്നവരുടെ സാന്നിധ്യം ഉണ്ട് എന്ന കാര്യം തിരിച്ചറിഞ്ഞുകൊണ്ട് നല്ല അയൽക്കാരനായി മാറുവാനുള്ള വിളി കൂടി നമ്മൾ ഏറ്റെടുക്കേണ്ടതാണ്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ഈ രണ്ടാമത്തെ ചോദ്യവും നമ്മൾ ഉത്തരം കൊടുക്കേണ്ട ചോദ്യമാണ്. ഇതിനോട് ചേർന്ന് വരുന്ന മറ്റൊന്നാണ്, ഈ പ്രപഞ്ചത്തോട് ഞാൻ എന്തു ചെയ്തു? ഈ പ്രപഞ്ചത്തെ, ഈ പ്രകൃതിയെ കൃഷി ചെയ്തുകൊണ്ട് പരിപാലിക്കുവാനായിട്ട് ദൈവം ഏൽപ്പിച്ചതാണ് ആദ്യ മനുഷ്യനെ. പക്ഷേ മനുഷ്യൻ അവൻ്റെ സ്വാർത്ഥത്തിൽ നിന്നും ഈ പ്രപഞ്ചത്തെ വെട്ടിമുറിച്ചു, അതിനെ ഇടിച്ചു നിരത്തി, അതിനെ നെഞ്ചിലൂറെ ചാലുകൾ കീറി, അങ്ങനെ മാലിന്യക്കൂമ്പാരങ്ങൾ നിറച്ചുകൊണ്ടും ഇടിച്ചു തകർത്തുകൊണ്ടും ഈ പ്രകൃതിയെ ഇല്ലാതാക്കാനായിട്ട് മനുഷ്യൻ്റെ സ്വാർത്ഥം കൊണ്ട് ശ്രമിച്ചു. യഥാർത്ഥത്തിൽ കൃഷി ചെയ്യുകയും നല്ല രീതിയിൽ ഈ പ്രകൃതിയെ സംരക്ഷിക്കുകയും ചെയ്യുന്നത് എത്രയോ മനോഹരമാണ്. സ്വാർത്ഥത്തിൻ്റെ പേരിൽ വലിയ ധനാസക്തിക്ക് വേണ്ടിയിട്ട് എല്ലാം ചെയ്തുകൊണ്ട് പ്രകൃതിയെ നശിപ്പിക്കുന്നതിനും നമ്മൾ മറുപടി കൊടുക്കേണ്ടിയിരിക്കുന്നു.
അങ്ങനെ പ്രകൃതിയോട് ഞാൻ ചെയ്ത ദ്രോഹങ്ങൾക്കും ഞാനിന്ന് ഉത്തരം കൊടുക്കാൻ കടപ്പെടുകയാണ്. ഒപ്പം എന്നോട് തന്നെ, ദൈവത്തിൻ്റെ ആലയമായ എൻ്റെ ശരീരത്തോട് ഞാൻ തിന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ, എൻ്റെ ആസക്തികളാൽ ഞാൻ തിന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ, എൻ്റെ മദ്യം മയക്കുമരുന്നിൻ്റെ ഉപയോഗം കൊണ്ട് ഞാൻ തിന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെയും ഞാൻ ഉത്തരം കൊടുക്കണം. അങ്ങനെ ഒരു 4 തരങ്ങളിൽ നമ്മൾ ദൈവത്തിൽ നിന്നകന്നു. ദൈവവുമായിട്ടുള്ള എൻ്റെ ബന്ധത്തിൽ നേരിട്ട് ദൈവത്തെ ദൈവമായി കണ്ട് ആരാധിക്കുന്നതിൽ നിന്നും മാറി ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം ഞാൻ മാറ്റിക്കളഞ്ഞു, സഹോദരങ്ങൾക്ക് കൊടുക്കേണ്ട സ്ഥാനം ഞാൻ ഉപേക്ഷിച്ചു. ഒപ്പം ഈ പ്രപഞ്ചത്തോട് എനിക്കുള്ള ആദരവും കടമയും ഞാൻ മറന്നു, എന്നോട് തന്നെയുള്ള കടമകളും. അങ്ങനെ ഒരു ചതുർമാന തലങ്ങളിൽ ഞാൻ ദൈവത്തിനെതിരെ പുറംതിരിഞ്ഞെങ്കിൽ ഞാനിന്ന് തിരിച്ചു നടക്കാൻ കാലമായി എന്ന് ഈ കാലഘട്ടത്തിലൂടെ കർത്താവ് നമ്മോട് സംസാരിക്കുന്നു. വലിയ പ്രതീക്ഷയോടുകൂടി നമുക്ക് മുൻപോട്ട് നടക്കാം. ഈ പ്രതിസന്ധികളും സഹനങ്ങളും എല്ലാം കടന്നുപോകും. വേദനകൾക്ക് അപ്പുറത്ത്, പീഡാനുഭവ വെള്ളിയാഴ്ചകൾക്കപ്പുറത്ത് ഉത്ഥാനത്തിൻ്റെ ഞായറാഴ്ച നമ്മെ കാത്തിരിക്കുന്നുണ്ട്. പ്രകാശത്തിൻ്റെ ആ ഒരു ദിനം നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. വലിയ സമാധാനത്തിൻ്റെ ദിനം നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ഉത്ഥിതനായ മിശിഹ ആശംസിക്കുന്നത് സമാധാനം നിങ്ങളോടുകൂടെ എന്നാണ് ശ്ലീഹന്മാരോട്. അവിടുന്ന് ആശംസിച്ച സമാധാനം ഇന്ന് ലോകത്തിന് ആവശ്യമാണ്. ആ സന്തോഷവും സമാധാനവും നമുക്ക് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കാം. ഉത്ഥിതനായ മിശിഹ നമ്മുടെ ഹൃദയങ്ങളിൽ, കുടുംബങ്ങളിൽ, സമൂഹത്തിൽ എല്ലായിടത്തും വലിയ സമാധാനം പുനഃസ്ഥാപിക്കുക തന്നെ ചെയ്യും. നമുക്ക് ഈ പ്രതിസന്ധികളെ, ഇപ്പോഴത്തെ ചുറ്റുവട്ടങ്ങളിൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന രോഗത്തിൻ്റെ ഭീതിജനകമായ സാഹചര്യങ്ങളെ, ഇതര വ്യക്തിപരമായ പ്രതിസന്ധികളെയെല്ലാം അതിജീവിക്കുവാൻ വേണ്ടി മഗ്ദലക്കാരി മറിയത്തോട് ചേർന്നുകൊണ്ട് നമുക്കും ആ കല്ലറയിലേക്ക് വലിയ വിശ്വാസത്തോടും സ്നേഹത്തോടും പ്രതീക്ഷയോടും കൂടി യാത്ര ചെയ്യാം. അവിടുന്ന് നമ്മെ കണ്ടുമുട്ടും, അവിടുന്ന് നമ്മെ കണ്ടുമുട്ടും. ആ ഉദ്ധിതൻ്റെ വലിയ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി അഭിമാനത്തോടുകൂടി സഹോദരങ്ങൾക്ക് നന്മ ചെയ്തുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അവരുടെ ആവശ്യങ്ങൾ എൻ്റേത് കൂടിയാണെന്ന് ചിന്തയോടുകൂടി നമുക്ക് യാത്ര ചെയ്യാം. അങ്ങനെ ഒരു പുതിയ ജീവിതം എല്ലാ അർത്ഥത്തിലും ജീവിക്കാൻ നമുക്ക് കഴിയട്ടെ. നമ്മുടെ ചിന്തകളിൽ, വാക്കുകളിൽ, പ്രവൃത്തികളിൽ ഒക്കെ കർത്താവിൻ്റെ സ്നേഹം, അവിടുത്തെ കരുണാർദ്രമായ സ്നേഹം നിറഞ്ഞു നിൽക്കട്ടെ. അങ്ങനെ ഒരു പുതിയ സംസ്കാരം തന്നെ രൂപപ്പെട്ടു വരട്ടെ. കർത്താവിൻ്റെ സ്നേഹത്തിൽ നിറഞ്ഞുകൊണ്ട് സഹോദരങ്ങളായി എല്ലാവരെയും കാണുന്ന, ജാതിമത വ്യത്യാസങ്ങൾക്ക് അതീതമായി എല്ലാവരെയും സ്നേഹിക്കുന്ന, സഭയെ അമ്മയായി കണ്ട് അഭിമാനത്തോടുകൂടി സ്നേഹിക്കുന്ന, വിശുദ്ധ കൂദാശകളിൽ കുർബാനയിൽ സജീവമായി പങ്കുചേരുന്ന, വചനം ഹൃദയത്തിൽ ഒരു വെളിച്ചമായി സ്വീകരിക്കുന്ന പുതിയൊരു സംസ്കൃതി, പുതിയ ഒരു ദർശനം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറട്ടെ. അങ്ങനെ ആ വലിയ കാഴ്ചപ്പാട് മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് മിശിഹായുടെ കണ്ണിലൂടെ എല്ലാത്തിനെയും നോക്കിക്കാണാൻ നമുക്ക് ഇടയാവട്ടെ. ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ പ്രഥമ ചാക്രിക ലേഖനമായ ലൂമൻ ഫീദൈ, വിശ്വാസത്തിൻ്റെ വെളിച്ചം നമ്മോട് പറയും, വിശ്വാസം എന്നതൊരു കാഴ്ചയാണ് എന്ന്. ആ കാഴ്ച നമ്മുടെ കണ്ണുകളിൽ നിറയണം. മാർപ്പാപ്പ അതിൻ്റെ 18-ാമത്തെ നമ്പറിൽ വീണ്ടും പറയും, മിശിഹ കാണുന്നത് പോലെ കർത്താവിൻ്റെ കണ്ണിലൂടെ നോക്കിക്കാണുന്നതാണ് വിശ്വാസം. അപ്പോൾ കർത്താവിൻ്റെ കണ്ണിലൂടെ നോക്കിക്കണ്ടുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാം. ദൈവത്തിൻ്റെ കൃപ സമൃദ്ധമായിട്ട് നമുക്ക് ഏവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉയർപ്പ് തിരുനാളിൻ്റെ മംഗളങ്ങളും ഏവർക്കും സ്നേഹത്തോടു കൂടി ആശംസിക്കുന്നു. ദൈവം നമ്മളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, തിരുവുത്ഥാനത്തിൻ്റെ ആ പുതിയ പ്രഭാതത്തിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നു. ജീവിതത്തിൻ്റെ സഹനങ്ങളും വേദനകളും നൊമ്പരങ്ങളും തിരുമുമ്പാകെ ഞങ്ങൾ സമർപ്പിക്കുന്നു. നിങ്ങളുടെ ഉത്കണ്ഠകളും ഭാരങ്ങളും കർത്താവിനെ ഏൽപ്പിക്കുക. അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണെന്ന് അവിടുന്ന് പത്രോസ് ശ്ലീഹായിലൂടെ ഞങ്ങളോട് സംസാരിക്കുന്നുണ്ടല്ലോ. എല്ലാം ഞങ്ങൾ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. ലോകത്തെ മുഴുവനും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗാതുരമായ ഈ ലോകത്തെ, വലിയ സങ്കടത്തിലും ഭീതിയിലും മരണത്തിൻ്റെ താഴ്വരയിലും അധിവസിക്കുന്ന ഈ ലോകത്തെ, പ്രത്യേകിച്ചും ഞങ്ങളുടെ രാജ്യത്തെ എല്ലാം ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, നിൻ്റെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങൾക്ക് നിൻ്റെ വലിയ കൃപയും സമാധാനവും നൽകണമേ. മാരകമായ രോഗത്തിൽ നിന്നും അതിൻ്റെ പ്രതിസന്ധിയിൽ നിന്നും ഈ കാലഘട്ടത്തെ, ലോകത്തെ അവിടുന്ന് സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കരം രക്ഷ നൽകാൻ കഴിയാത്ത വിധം കുറുകിപ്പോയിട്ടില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങ് നൽകുന്ന വചനത്തിൻ്റെ ഉറപ്പിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, നിൻ്റെ അനുഗ്രഹത്തിൻ്റെ വലം കൈ നീട്ടി ഞങ്ങളെയും ലോകം മുഴുവനെയും ആശീർവദിച്ച് അനുഗ്രഹിച്ചാലും. ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയമേ, വിശുദ്ധ പിതാവേ മാർത്തോമാ ശ്ലീഹായെ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.